ഫലസ്തീനികളുടെ വംശഹത്യ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലോ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലോ അല്ല, മറിച്ച് ഫലസ്തീനികൾ സ്വത്തില്ലാത്തവരും പത്തു പൈസയ്ക്ക് ഗതിയില്ലാത്തവരുമാണെന്നും സയണിസത്തിന്റെ പിതാവായ തിയഡോർ ഹെർസൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ പറയുന്നതോടെയാണ് അതിന്റെ സൂചന വരുന്നത്. ഫലസ്തീനികളിൽ ഭൂരിഭാഗത്തിനെയും അതിർത്തികൾക്ക് അപ്പുറത്തേക്ക് കടത്തണമെന്നാണ് തിയഡോർ ഹെർസൽ പറഞ്ഞത്. അത് എങ്ങനെ ചെയ്യണം, ചെയ്യണോ ചെയ്യണ്ടേ തുടങ്ങിയ കാര്യങ്ങളാണ് അവരുടെ ചർച്ചകളിൽ ഉണ്ടായിരുന്നത്. ഓരോ സാഹചര്യത്തിനും അനുസരിച്ച് അവർ ആളുകളെ പുറത്താക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ഒൻപത് കാലത്ത് എട്ട് ലക്ഷം ഫലസ്തീനികളെ പുറത്താക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ മൂന്നര ലക്ഷം ഫലസ്തീനികളെ പുറത്താക്കി. ഫലസ്തീനികളെ പുറത്താക്കാനുള്ള നിയമ സൈനിക നടപടികൾ അവർ സ്വീകരിച്ചു പോന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷം പത്തൊൻപതിനായിരം കുട്ടികളെയാണ് അവർ ഗസയിൽ കൊന്നത്. ലോക ചരിത്രത്തിലെ ഏറ്റവും മ്ലേച്ഛമായ കുറ്റകൃത്യങ്ങളിൽ ഒന്നാണിത്. ഗസയിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീനികൾ മാത്രമല്ല ശത്രുക്കൾ. ഫലസ്തീനികളുടെ ചരിത്രം, സംസ്കാരം, കലാരൂപങ്ങൾ, സംഗീതം, പാട്ടുകൾ, പുരാതന മസ്ജിദുകൾ, സർവകലാശാലകൾ, സ്കൂളുകൾ, ലൈബ്രറികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, മരങ്ങൾ, വിളകൾ, കടപ്പുറങ്ങൾ, ശവക്കല്ലറകൾ, ശ്മശാനങ്ങൾ, ഗസയിലെ സ്ത്രീകളുടെ പർപ്പിൾ നിറം പൂശിയ തുണികൾ തുടങ്ങി എല്ലാം അവരുടെ ശത്രുവാണ്. ഫലസ്തീൻ പൊട്ടിമുളയ്ക്കാനുള്ള ഒരു കണിക പോലും അവശേഷിക്കരുതെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓർമ്മകൾ നിലനിൽക്കുമെങ്കിലും കാലം ഒരു പരിധിവരെ അതിനെയും മായ്ക്കുമെന്ന് അവർക്കറിയാം. ചുരുക്കി പറഞ്ഞാൽ സയണിസ്റ്റുകളുടെ ഫലസ്തീൻ പദ്ധതി പ്രവർത്തിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. തെക്കൻ അറേബ്യയിലെ സുഗന്ധവ്യഞ്ജനങ്ങളെ വടക്കൻ ആഫ്രിക്കയുമായും ലെവന്തുമായും മെഡിറ്ററേനിയനുമായും ബന്ധിപ്പിച്ച ചരിത്രമാണ് ഗസയ്ക്കുള്ളത്. ക്രിസ്തുവിന് മുമ്പ് പതിനഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള ഗസയുടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളിലെ ചരിത്രത്തിൽ ഈജിപ്തുകാരും അസീറിയക്കാരും ഗ്രീക്കുകാരും റോമാക്കാരും മംലൂക്കുകളും ഓട്ടോമന്മാരും ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനെട്ട് കാലത്ത് ബ്രിട്ടീഷുകാരും ഗസ പിടിച്ചെടുക്കാൻ യുദ്ധങ്ങൾ നടത്തി. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷുകാർ ഗസയിൽ സ്ഥാപിച്ച കോമൺവെൽത്ത് സെമിത്തേരിയും സയണിസ്റ്റുകൾ നശിപ്പിച്ചിട്ടുണ്ട്. ഗസയിലെ റഫ അടക്കമുള്ള നഗരങ്ങൾക്ക് ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുണ്ട്. എന്നാൽ യു എസ് അണുബോംബിട്ട ഹിരോഷിമ നഗരം പോലെയാണ് ഇപ്പോൾ റഫയുള്ളത്. മ്യൂസിയങ്ങളും ലൈബ്രറികളും പുരാവസ്തു പ്രാധാന്യമുള്ള സ്ഥലങ്ങളും വീടുകളും സർക്കാർ ഓഫീസുകളും തകർത്തിരിക്കുന്നു. റഫയ്ക്ക് സമീപമുള്ള വെങ്കലയുഗത്തിലെ ടെൽ അൽ സുൽത്താൻ എന്ന പ്രദേശവും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിന് മുമ്പ് മൂവായിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് വർഷം വരെ മനുഷ്യവാസമുള്ള പ്രദേശമായിരുന്നു ഇത്. ഇസ്രായേലി സൈനിക ബുൾഡോസറുകൾ ഈ പ്രദേശത്തെ തകർത്തു നിരപ്പാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിമൂന്ന് മുതൽ ഗസയിലെ ചരിത്രപരവും പുരാവസ്തുപരവുമായ തൊണ്ണൂറ്റിനാല് പ്രദേശങ്ങൾ ഇസ്രായേൽ നശിപ്പിച്ചുവെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചിന് യുനെസ്കോ പുറത്തുവിട്ട റിപ്പോർട്ട് പറയുന്നത്. നശിപ്പിക്കപ്പെട്ട പ്രദേശങ്ങളിൽ എൺപത്തിയെട്ട് എണ്ണവും ഗസ നഗരത്തിലാണ് ഉണ്ടായിരുന്നത്.
ഫലസ്തീൻ സാംസ്കാരിക വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം ഗസയിലെ ഇരുന്നൂറ്റിയേഴ് പുരാവസ്തു ചരിത്ര പ്രദേശങ്ങൾ ഇസ്രായേൽ നശിപ്പിച്ചിട്ടുണ്ട്. ക്രിസ്തുവിന് മുമ്പ് എണ്ണൂറിലെ അന്തോഡിയോൺ തുറമുഖം, അടുത്തിടെ കണ്ടെത്തിയ ഫിലിസ്റ്റൈൻ സെമിത്തേരി, സെന്റ് ഹിലാരിയോൺ മൊണാസ്ട്രി, അഞ്ചാം നൂറ്റാണ്ടിലെ ബൈസാന്റിയൻ ക്രിസ്ത്യൻ ദേവാലയം, അഞ്ചാം നൂറ്റാണ്ടിലെ സെന്റ് പോർഫിറസ് ക്രിസ്ത്യൻ ദേവാലയം, ഗ്രേറ്റ് ഉമറി മോസ്ക്, മധ്യകാലത്തെ ഗിസാറിയ മാർക്കറ്റ്, മുഹമ്മദ് നബിയുടെ പ്രപിതാമഹൻ ഹാഷിമിന്റെ ഖബറുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന പതിനാലാം നൂറ്റാണ്ടിലെ ഉസ്മാൻ മോസ്ക്, മംലൂക്ക്, ഓട്ടോമൻ ഗവർണർമാരുടെ കേന്ദ്രമായിരുന്നു പാഷാസ് പാലസ്, പതിമൂന്നാം നൂറ്റാണ്ടിലെ കയ്യെഴുത്ത് പ്രതി കേന്ദ്രം, ഗസയുടെ നൂറ്റി അൻപത് വർഷത്തെ ചരിത്രം രേഖപ്പെടുത്തിയ Central Gaza Archives, Edward Said Library, Samir Mansour book shop, Khuwara museum, Rafah museum തുടങ്ങിയവ അവർ നശിപ്പിച്ചു. ഇവിടെ മരവും കല്ലും മനുഷ്യനും മൃഗവും പാരമ്പര്യവും സുരക്ഷിതമല്ല. എന്റെ അധ്വാനം, വിലയേറിയ കല്ലുകൾ, രേഖകൾ, എന്റെ ജീവിതത്തിലെ നിധികൾ തുടങ്ങി എല്ലാം ഇല്ലാതായി. റഫ മ്യൂസിയം നടത്തിപ്പുകാരിയായിരുന്ന ഡോക്ടർ സുഹൈല ഷഹീൻ പറയുന്നു. ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണത്തിലാണ് മ്യൂസിയം തകർന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിനുള്ളിൽ ഗസയിലെ പള്ളികളിൽ എൺപത്തിയൊൻപത് ശതമാനവും ഇസ്രായേൽ തകർത്തതായി ഗസയിലെ വഖഫ് മതകാര്യ വകുപ്പിന്റെ റിപ്പോർട്ട് പറയുന്നു. അതായത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പള്ളികളിൽ ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് എണ്ണവും പൂർണ്ണമായോ ഭാഗികമായോ തകർത്തു. പ്രാർത്ഥനാ സമയങ്ങളിൽ വരെ പള്ളികളിൽ ബോംബിട്ടു. ഗസയിലെ അറുപത് ശ്മശാനങ്ങളിൽ നാൽപ്പതും അവർ ലക്ഷ്യമാക്കി. ഇരുപത്തിയൊന്നെണ്ണം പൂർണ്ണമായും തകർത്തു. അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വഖഫ് സ്വത്തുക്കൾ നശിപ്പിക്കുകയും ഇമാമും മതപ്രഭാഷകരുമടക്കം മുന്നൂറ്റി പതിനഞ്ച് പേരെ കൊലപ്പെടുത്തുകയും ചെയ്തു. അധിനിവേശത്തിന്റെ ആദ്യ നാളുകളിലാണ് പുരാവസ്തു ചരിത്ര സാംസ്കാരിക പ്രദേശങ്ങളിൽ ഭൂരിഭാഗവും തകർത്തതെന്ന കാര്യം ശ്രദ്ധേയമാണ്. എല്ലാ ആക്രമണങ്ങളും ആസൂത്രിതമായിരുന്നു. ഗസയിൽ ഹമാസിനെ നശിപ്പിക്കുക എന്നതായിരുന്നില്ല അവരുടെ ലക്ഷ്യം, മറിച്ച് ഗസയുടെ നാശമായിരുന്നു ലക്ഷ്യം. ഒലിവ് എന്ന ശത്രു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ഒൻപത് കാലഘട്ടത്തിൽ നൂറുകണക്കിന് ഫലസ്തീൻ ഗ്രാമങ്ങളും വീടുകളും നശിപ്പിച്ചതിന്റെ തുടർച്ചയാണ് ഗസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അക്കാലത്ത് ഫലസ്തീനികളുടെ വീടുകളിൽ നിന്ന് ഫർണിച്ചറുകളും പരവതാനികളും ആയിരക്കണക്കിന് പുസ്തകങ്ങളും കൊള്ളയടിക്കപ്പെട്ടു. ഏറ്റവും മികച്ച കെട്ടിടങ്ങളും മറ്റും സയണിസ്റ്റുകൾ സ്വന്തമാക്കി. പള്ളികളും ശ്മശാനങ്ങളും തകർന്ന നിലയിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിന് ശേഷവും അവർ അതേ രീതികൾ തുടർന്നു. കിഴക്കൻ ജെറുസലേം പിടിച്ചെടുത്ത ദിവസങ്ങൾക്കുള്ളിൽ ഹറം അൽ ഷെരീഫിനു സമീപമുള്ള മധ്യകാല മഗ്രിബി ക്വാർട്ടർ നശിപ്പിച്ചു. പടിഞ്ഞാറൻ ജെറുസലേമിലെ റോമൻ കാലഘട്ടം മുതലുള്ളതും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക പൈതൃക സ്ഥലങ്ങളിൽ ഒന്നായതുമായ മാമില്ല ശ്മശാനം ക്രമേണ അശുദ്ധമാക്കപ്പെടുകയും വാണിജ്യാവശ്യങ്ങൾക്കായി നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തു. ഇസ്ലാമിക മുന്നേറ്റത്തിന്റെ ആദ്യകാലം മുതൽ മാമില്ല സ്വഹാബികളുടെയും സൂഫി വര്യന്മാരുടെയും മംലൂക്കുകളിലെ പ്രമുഖരുടെയും ക്രിസ്ത്യാനികളിലെ പ്രമുഖരുടെയും ജെറുസലേമിലെ ഗവർണർമാരുടെയും കുരിശുദ്ധക്കാരോട് പോരാടി മരിച്ച ആയിരക്കണക്കിന് മുസ്ലിം സൈനികരുടെയും സംസ്കാര കേന്ദ്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പശ്ചിമ ജെറുസലേമിൽ ജൂതന്മാർ അധിനിവേശം നടത്തിയ ശേഷം സ്വാതന്ത്ര്യ പാർക്ക് നിർമ്മിക്കുന്നതിനായി നിരവധി ശവകുടീരങ്ങൾ പിഴുതെറിയപ്പെട്ടു.
വരും വർഷങ്ങളിൽ അശുദ്ധമാക്കൽ തുടർന്നു. നൂറുകണക്കിന് ശവക്കുഴികൾ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചുമാറ്റി ശരീരാവശിഷ്ടങ്ങൾ വലിച്ചെറിഞ്ഞു. ശ്മശാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്കൂൾ, ഹോട്ടൽ, കാർ പാർക്കിംഗ്, പൊതുപാർക്ക്, night club, U S consulate തുടങ്ങിയവ സ്ഥാപിച്ചു. ശ്മശാനമുണ്ടായിരുന്ന പ്രദേശത്ത് ഇപ്പോൾ സഹിഷ്ണുതയുടെ മ്യൂസിയം എന്ന പേരിൽ ഒരു മ്യൂസിയം നിർമ്മിക്കുന്നുണ്ട്. അവിടെ തന്നെ കൺവെൻഷൻ സെന്ററിനും ഒരു വിനോദ വേദിക്കും പദ്ധതിയുണ്ട്. ഹെബ്രോണിൽ നിന്നുള്ള വെള്ളം ജെറുസലേമിലുടനീളം വിതരണം ചെയ്തിരുന്ന മാമില്ല കുളം വരണ്ടിരിക്കുകയാണ്. ഇത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. ഫലസ്തീന് സംഭവിച്ച നാശമറിയാൻ കാർഷിക മേഖലയിൽ സയണിസ്റ്റുകൾ നടത്തിയ അതിക്രമങ്ങൾ വിലയിരുത്തണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം ഏകദേശം ഏഴ് ലക്ഷം ഫലവൃക്ഷങ്ങളും തൊണ്ടുള്ള ഫലങ്ങളുണ്ടാവുന്ന വൃക്ഷങ്ങളും ജൂതന്മാർ നശിപ്പിച്ചു. പകരം തദ്ദേശീയമല്ലാത്ത ആലപ്പോ പൈൻ മരങ്ങളാണ് നട്ടത്. ഫലസ്തീന്റെ ഭൂപ്രകൃതിയെ നശിപ്പിക്കാനായിരുന്നു ഇത്. ഇത്തരം പ്രവർത്തനത്തിന് ജൂത ദേശീയ ഫണ്ട് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ രൂപീകരിച്ച വനങ്ങളിലെ മരങ്ങളിൽ എൺപത് ശതമാനവും ആലപ്പോ പൈനായിരുന്നു. തേൻ, കന്നുകാലി വളർത്തൽ, ഹുലേഹ് തടാകത്തിന് ചുറ്റുമുള്ള സസ്യങ്ങളിലെ നാരുകളിൽ നിന്ന് നെയ്ത പായ എന്നിവയ്ക്ക് പേരുകേട്ട പ്രദേശമായിരുന്നു ഹുലേഹ് താഴ്വര. ദേശാടന പക്ഷികൾക്കുള്ള ഒരു പ്രാദേശിക തണ്ണീർത്തട ഇടത്താവളം കൂടിയായിരുന്നു ഇത്. പുരാതന കാലം മുതൽ അറിയപ്പെട്ടിരുന്ന ഈ തടാകത്തിന്റെ വലിയൊരു ഭാഗം ജൂതവാസസ്ഥലങ്ങൾ നിർമ്മിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ വറ്റിച്ചു. എന്നിരുന്നാലും ജൂതന്മാരുടെ ഏറ്റവും വലിയ ശത്രു ഫലസ്തീനികളുടെ സാന്നിധ്യത്തിന്റെ ജീവിക്കുന്ന പ്രതീകമായ ഒലീവ് മരമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഏറ്റവും കുറഞ്ഞത് എട്ട് ലക്ഷം ഒലീവ് മരങ്ങളാണ് സൈനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് ജൂതന്മാർ പിഴുതെറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ വരെ ഏകദേശം ഒമ്പതിനായിരം ഒലീവ് മരങ്ങൾ വെട്ടുകയോ കത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് International Committee of Red Cross പറയുന്നത്. ഇസ്രായേലി സൈന്യത്തിന്റെ സംരക്ഷണയിലും കാവലിലും ജൂത കുടിയേറ്റക്കാർ ഫലസ്തീനി കർഷകരെ കൊല്ലുകയും ഒലീവ് മരങ്ങൾ നശിപ്പിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. സയണിസത്തിന് മുമ്പ് ഗസ എന്തായിരുന്നു? ഗസ ഫലഭൂയിഷ്ഠമായ പ്രദേശമാണെന്നും നിറയെ വയലുകളും സജീവമായ ഗ്രാമങ്ങളുമുണ്ടെന്നുമാണ് വിദേശ സഞ്ചാരികൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബെയ്ത്ത് ഹാനൂൻ, ബെയ്ത്ത് ലാഹിയ എന്നീ പ്രദേശങ്ങൾ ഗുണനിലവാരമുള്ള അത്തിപ്പഴത്തിന്റെയും ആപ്പിളിന്റെയും നാരങ്ങയുടെയും പച്ചക്കറികളുടെയും പേരിൽ പ്രശസ്തമായിരുന്നു. ഗസ നഗരത്തിൽ നൂറ്റൻപത് അടി ആഴമുള്ള ഒരു കിണറുണ്ടായിരുന്നു. അതിലെ ജലമേറെ പ്രശസ്തമായിരുന്നു. ഈജിപ്തിലെ കെയ്റോയിലേക്ക് ഈ പ്രദേശത്തു നിന്നാണ് സോപ്പ് കൊണ്ടുപോയിരുന്നത്. അമേരിക്കൻ മിഷണറിയായിരുന്ന ഡോക്ടർ ഡബ്ല്യു എം തോംസണിന്റെ ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ the land and the book എന്ന പുസ്തകം ഗസയെക്കുറിച്ച് പറയുന്നുണ്ട്. ഫിലിസ്റ്റിയ നമ്മുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെ ഏറ്റവും മനോഹരമായ ചില പ്രദേശങ്ങളെ പോലെയാണ്. മിസിസിപ്പി താഴ്വരയെ പോലെ തന്നെ മനോഹരവും ഫലഭൂയിഷ്ഠവുമാണ് അത്. പക്ഷേ ഇപ്പോൾ എല്ലാം പോയി. വൈറ്റ് ഹൗസിലെ പ്രമാണിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ ഗസ വെറുമൊരു റിയൽ എസ്റ്റേറ്റ് പീസ് മാത്രമാണ്.